ഞങ്ങൾ രാവിലെ ഇവിടെ വന്നു. അതാണ് എൻട്രൻസ് കേട്ടോ. ഞങ്ങളിന്ന് വന്നിരിക്കുന്നത് ചെറിയ ഒരു സ്ഥലം പരിചയപ്പെടുത്താനാണ്. അതായത് കോട്ടയം ജില്ലയിലെ ചെമ്പ് പഞ്ചായത്തിലെ
പാലാക്കരി
പാലാക്കരി എന്ന ഒരു സ്ഥലമാണിത്.
അപ്പൊ ഇത് കണ്ടോ, വിശാലമായിട്ടുള്ള രസമല്ലേ അങ്ങോട്ട് ചാർത്ത്. പക്ഷെ അതൊന്നും പറ്റിയില്ല കേട്ടോ.
വഴി കാണുന്ന വഴിയാണ് നമ്മൾ വന്നത്. അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കണം. അവിടെ ഒരു ആർച്ചും ഒക്കെ ഉണ്ട്. അവിടെ ഇതാ ആ കാണുന്നത് ഇതാണ്. അവിടെ നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കണം. അവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതാ ഇവിടം വരെ വണ്ടി വരുള്ളൂ. ഇത് എവിടം വരെ ടാറിങ് ഉള്ളൂ. ഇവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇനി ഇതാ ഈ കാണുന്ന വഴി അവിടെ ഇങ്ങനെ കുറേ ദൂരം നടക്കാനുണ്ട്. നമുക്ക് 5 മണി വരെ ഇവിടെ സ്പെൻഡ് ചെയ്യാം.
ഇത് കണ്ടോ, അവിടെയാണ്. അവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് അവിടെ ചെന്ന് നോക്കിയിട്ട് നമുക്ക് പറയാം കേട്ടോ.
ഞങ്ങൾ അവിടെ നിന്നാണ് വന്നത്. ഇനി നടന്നൊന്നും ആയിട്ടില്ല, പകുതി ആയിട്ടേ ഉള്ളൂ. അങ്ങനത്തെ ആ ദൂരത്ത് കിടക്കുന്ന കായൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഗ്യാലറിയാണ്. നമുക്കിതിൻ്റെ പൊക്കത്തിൽ കയറാം കേട്ടോ. ഇതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇവിടുത്തെ ഒരു ആളാണ്, സ്റ്റാഫാണ്.
സ്റ്റാഫാണ്. ഓക്കെ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ആംബിയൻസാണ് ഇവിടെ. ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്? ഒരു ചെറിയൊരു
ഒരു 10-20 വർഷത്തോളമായി.
20 വർഷമായി.
ആ, ഇപ്പോൾ ഒരു
പക്ഷെ അത്ര അങ്ങോട്ട് ഞങ്ങളൊക്കെ കോട്ടയംകാരാണെങ്കിലും അറിഞ്ഞിട്ടില്ല. അതാണ് ഒരു പബ്ലിസിറ്റി കുറവാന്ന് തോന്നുന്നു അല്ലേ?
അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ പബ്ലിസിറ്റി കുറവാണ്. ഇപ്പോൾ ഡെവലപ്പായി വരുന്നുണ്ട് ഇപ്പോൾ.
ഉണ്ടല്ലേ? ഞാനിപ്പം ഞായറാഴ്ച ആയിട്ടും വന്നിട്ടേ അധികം വലിയ തിരക്കൊന്നുമില്ല.
ഇപ്പം നമുക്ക് ഹൈക്കോർട്ടിൽ നിന്നൊരു ബോട്ടുണ്ട്. ഇങ്ങനെ ചില ദിവസം 2 ബോട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ ഇവിടെ ബോട്ടുണ്ട് ഹൈക്കോർട്ടിൽ നിന്ന്.
എവിടുന്ന്?
ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പാട്ട് വെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെയോ? അതെയോ? അപ്പം അത് എങ്ങനെ?
അവർ ചിലപ്പോൾ ഇന്നിപ്പോൾ 72 പേരുണ്ട് ഇതിനകത്ത് ഹൈക്കോർട്ടിൽ നിന്ന് ട്രിപ്പുള്ളത്.
ആ ആ ആ ഓ വരുമല്ലേ? ട്രിപ്പുള്ളതാണ്. എല്ലാ ആഴ്ചയിലും ഉണ്ടോ?
ആഴ്ചയിൽ 2 3, ഇന്നിപ്പോൾ ഈ ആഴ്ച 3 എണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ട്. അത് ഓൺലൈൻ ബുക്കിങ്ങോ അങ്ങനെ വല്ലതും ആണോ?
ഇത് പിടിക്കും. ആ, അങ്ങനെ ചെയ്യാം അവിടെ ഹൈക്കോർട്ടിൻ്റെ.
അവിടെ ഹൈക്കോർട്ടിൻ്റെ അവിടുന്ന് അവിടെ വന്നെടുക്കത്തില്ലായിരിക്കും. നേരത്തെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ട് ചെല്ലണമായിരിക്കും.
ആ, അങ്ങനെ.
അതെ. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. ഈ കാണുന്നതൊക്കെ അത് വീപ്പയിലാണെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഹട്ട് വരെ വീപ്പ ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ്. അവിടെയൊക്കെ കയറി നടക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതിലൂടെ എല്ലാം നമുക്ക് കയറി നടക്കാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് വശം. കൊള്ളാം കേട്ടോ.
അധികം ആരും ഇല്ല കേട്ടോ. എന്നാ അധികം ആർക്കും അറിയില്ല.
അതെ, ആൾക്കാർ
ഇത് വരുന്നുണ്ട്, ഉച്ച കഴിയുമ്പോഴത്തേനും ആളാവും.
വരുന്നുണ്ട് കേട്ടോ. അതെ, ആളാവും. ഇവിടുന്ന് ലൈഫ് ജാക്കറ്റ് എടുത്തിട്ട് നമുക്ക് പെഡൽ ബോട്ടിൽ 4 പേർക്ക് വരെ പോകാം കേട്ടോ. ഈ കായലിൽ കൂടെ നമുക്ക് എത്ര സമയം വേണേലും ഉപയോഗിക്കാം. പിന്നെ ഇവിടെ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. അത്യാവശ്യം എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. കുറേ നേരം പോക്കിനുള്ള സംഭവങ്ങളുണ്ട്. ഊഞ്ഞാലുണ്ട്, കറങ്ങാനുള്ളതുണ്ട്. അങ്ങനെ കുറേ സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അത് കൊള്ളാം.
ഇവിടെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും അല്ല ഗ്രൂപ്പും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം അടിച്ചു പൊളിക്കാനുള്ള ഒരു നല്ലൊരു പ്രദേശമാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അതാണ് ഇതിനകത്തെ മെയിൻ ഒരു അട്രാക്ഷൻ. ഈ കണ്ടമാനം പ്ലാസ്റ്റിക് വേസ്റ്റുകളൊന്നുമില്ല, നല്ല വൃത്തിയായിട്ട് പരിപാലിക്കുന്നുണ്ട് അവർ. അതേതായാലും പറയാതിരിക്കാൻ വയ്യ, നല്ലൊരു സ്ഥലം കേട്ടോ.
ഇപ്പൊ എന്താന്ന് വെച്ചാ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് നേരം ഒന്ന് എന്താണ് ഒത്തിരി ഒന്ന് മാറി ഒന്ന് ശുദ്ധവായു ശ്വസിച്ച്.
ഇവിടെയാണ് ഫുഡ്. ഇത് ഇവിടെ ഒരു ഭാഗം വെജാണ്. അവിടെയാണ് എല്ലാവരും നോണും എല്ലാം അവിടെ ഉള്ളത്. ഇത് ഫ്രീയാണ്, നമ്മുടെ ടിക്കറ്റിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടെ വന്ന ആളുകളാണ് കേട്ടോ. ഞങ്ങളോർത്ത് തീരെ ആൾ കുറവായിരിക്കും. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറുക. അവരെല്ലാം തിരക്ക് കഴിഞ്ഞു. ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിക്കാൻ കയറാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. നല്ല തിരക്കാണ് കേട്ടോ, ഒത്തിരി ആൾക്കാരുണ്ട്.
അപ്പൊ എന്താന്ന് വെച്ചാ എനിക്ക് പറ്റില്ല.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് വരാം. കുഴപ്പമില്ല, വെള്ളച്ചോറാണ്. അപ്പോൾ ഇതാ ഞങ്ങൾക്ക് ഒരാൾക്ക് വെജ്, ഒരാൾക്ക് ഞാൻ പിന്നെ നമ്മളൊക്കെ എല്ലാം കഴിക്കില്ലേ. ഇല്ലേ? അങ്ങനെ ചോറുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങളെ സ്പീഡ് ബോട്ടിൽ കയറാൻ പോവാ. അല്ലേ? നോക്കട്ടെ എങ്ങനെയുണ്ടെന്നോ. ആ ഇച്ചിരി വലിയ സ്പീഡില്ല, അല്ല വലിയ കുഴപ്പമില്ല കേട്ടോ.
ഇങ്ങോട്ട് തിരിക്കണമെങ്കിൽ അങ്ങോട്ട് തിരിക്കണമെങ്കിൽ ഇങ്ങോട്ട് തിരിക്കണം.
ആ ദേ അങ്ങനെ ഞങ്ങൾ കായലിൻ്റെ ഇതെല്ലാം ആസ്വദിച്ച് ചവിട്ടി അതൊക്കെ അവിടെ ആൾക്കാരിങ്ങനെ നോക്കി തപ്പുണ്ട്. ഇതുകൂടാതെ കയാക്കിങ്ങിനും ചൂണ്ടയിടാനുള്ള അവസരമുണ്ട് ഇവിടെ.
ഇപ്പൊ നല്ലൊരു സീൻ കാണും.
അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇവിടുന്ന് വിട പറയുവാണ്. പോകുന്ന ഭാഗമാണ് ഇതിപ്പോൾ. അവിടെ ചെന്നാൽ നമുക്കൊരു ചായയും ഒരു സ്നാക്സും കിട്ടും. അപ്പം നിങ്ങളിനി കോട്ടയത്തെങ്ങാനും വരുവാണെങ്കിൽ ഈ ഒരു സ്ഥലം നിങ്ങൾ വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. നല്ലൊരു പ്രദേശമാണ്, നല്ലൊരു അനുഭവമാണ് ഇവിടെ. എറണാകുളത്ത് നിന്ന് ബോട്ടാണ്, അവർ പോവുകയാണ്. ഇതിൻ്റെ ആൾക്കാരായിരുന്നു ഇന്ന് കൂടുതലും, 10-80 പേരോളം ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ആൾക്കാർക്ക് കയറിയിരിക്കാനായിട്ട് ഈ ഡ്രമ്മിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു 5-6 എണ്ണം ഉണ്ട് ഇവിടെ. നല്ല രസമുണ്ട് ഇവിടെ കയറി ഇരുന്ന് കുറേ നേരം ഇരിക്കാൻ. നല്ല കാറ്റ് കിട്ടും. വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ഒരു 8-10 പേർക്കെങ്കിലും അവിടെ ഇരിക്കാം. ഇരിപ്പിടമൊക്കെ ഉണ്ട്. നല്ല സുഖമാണ്, രസമാണ്. ഇപ്പോൾ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ആ ആൾക്കാരാണ് പോകുന്നത്. അത് ഇവിടെ 5 മണി വരെ ഉള്ളൂ എൻട്രി. 6 മണി വരെ ഇവിടെ നിൽക്കാമെന്ന് തോന്നുന്നു. അങ്ങനെയാണ്. നല്ലൊരു ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഞാനതിൻ്റെ പൊക്കത്തിൽ കയറി നിൽക്കുകയാണ്. ഇതാ ഇത്രയേ ഉള്ളൂ എൻ്റെ മണ്ട.
ഇവിടെ ഒന്ന് കാണാം. ഇതും കുറച്ച് മുമ്പേ കണ്ട പോലെയുള്ള ഒരു നമുക്ക് കയറിയിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് കൊള്ളാം.
2.5 മണിക്കൂർ എടുക്കും എറണാകുളത്തിൽ അതുവരെ അവർക്ക് യാത്രയുണ്ട്. അപ്പോൾ അവർ ഇവിടുന്ന് 2:45-ന് തിരിച്ച് പോകും.
അപ്പോൾ ഇതാണ് പാലാക്കരിയിലെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്ത് മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുക. അപ്പോൾ ഞങ്ങൾക്കിതൊരു നല്ല അനുഭവമായിരുന്നു. ഇവിടെ വന്ന് നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നേരെ ഇവിടെ ഒരു ടിക്കറ്റ് എടുക്കുക, ഒരു ദിവസം അടിച്ചു പൊളിക്കുക. അടുത്ത വീഡിയോയുമായി വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ. ഓക്കേ.